കേരളത്തിൽ CPM നയിക്കുന്ന LDFും കോൺഗ്രസ് നയിക്കുന്ന UDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ bjp അപ്രസക്തമാണ്, മനസ്സിലായില്ലേ? ആ BJPക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കൂട്ടരും ശ്രമിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ആരോപണം. അത് LDFന്റെ കൺവീനർ തന്നെ വന്ന് പറയാണ് മിടുമിടുക്കൻ സ്ഥാനാർത്ഥികളാണ് BJPയുടെ. സുരേന്ദ്രൻ പോലും പറയില്ല, സുരേന്ദ്രൻ പോലും പറയില്ല അതുപോലെ. കാരണം സുരേന്ദ്രൻ അതിനകത്ത് പരിഭവമുള്ള ഒരാളാണ്, അയാൾ പോലും പറയില്ല. LDF convener പറയാണ് ബെസ്റ്റാണെന്ന്.
മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസിനെ മാത്രമാണ് കുറ്റപ്പെടുത്താൻ നടക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് CPM ആണെന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം.
അദ്ദേഹം കഴിഞ്ഞ 30 ദിവസം 32 ദിവസമായിട്ട് ഒരേ എഴുതി കൊണ്ടുവന്ന ഒരേ സാധനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മറുപടിയൊക്കെ ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു. പക്ഷെ അദ്ദേഹം കാണുന്നില്ല മറുപടി. അദ്ദേഹം ദേശാഭിമാനി കൈരളിയും മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള റിക്വസ്റ്റ്, മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി അദ്ദേഹം ഒന്ന് കാണണം. മറുപടിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും.
ഇക്കുറി രാഹുൽ ഗാന്ധിയുടെ വോട്ട് ഷെയർ അല്ലെങ്കിൽ അത് ലീഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ
ഉറപ്പായിട്ടും മതി. നിങ്ങളെ കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി വന്നിറക്കിയതിനേക്കാൾ കൂടുതൽ ആളുകളായിരുന്നു അദ്ദേഹത്തെ സ്വീകരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പുതുമെങ്കിലും ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണാത്ത ആളുകളൊക്കെ ആയിരുന്നു ഭൂരിപക്ഷം ആളുകൾ. ഇപ്പൊ അദ്ദേഹം കണ്ടു, അവിടുത്തെ MP ആണ്, സിറ്റിംഗ് MP ആണ്, എന്നിട്ടും ഹൃദയത്തിലേക്കാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആരുടെ വോട്ടായിരിക്കും ഇങ്ങോട്ട് മാറുന്നത്?
അല്ല, അവരെ എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. അദ്ദേഹം എല്ലാവരുടെയും കുടുംബത്തിലെ അംഗമാണ് അവിടെ, എല്ലാവരും വോട്ട് ചെയ്യും. അവിടെ CPMകാർ വോട്ട് ചെയ്യും അദ്ദേഹത്തിന്, BJPക്കാർ വോട്ട് ചെയ്യും. CPMകാർ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇത്ര വോട്ട് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോ കൊടിയുടെ കാര്യം പറയണം, CPIക്കാർ മാത്രം ഉണ്ടായുള്ളൂ. മറ്റൊരു നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോ അവിടെ എല്ലാവരും രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യും. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത് എല്ലാവരുടെയും അഭിമാനമാണ്. രാഷ്ട്രീയ കക്ഷി മത ജാതി പരിഗണനകൾക്ക് അപ്പുറമായി അദ്ദേഹത്തിന് എല്ലാവരും വോട്ട് ചെയ്യും. അദ്ദേഹം കേരളത്തിന്റെ ഹൃദയത്തിലാണ് ഉള്ളത്.
രാഹുൽ ഗാന്ധിയുടെ ഇനിയുള്ള റോഡ് ഷോകളിലെ രണ്ട് പതാക ഉപയോഗിക്കുമോ, മുസ്ലിമിന്റെയും കോൺഗ്രസിന്റെയും?
അത് ദേശാഭിമാനിയിലും കൈരളിയിലും തീരുമാനിക്കേണ്ട, AKG സെന്ററിലും തീരുമാനിക്കേണ്ട. ഞങ്ങളുടെ പ്രചരണം എങ്ങനെയാണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. CPM ചെയ്യേണ്ടത് ആ കൊടി പോവാതെ നോക്കുക, ചിഹ്നം പോവാതെ നോക്കുക, മരപ്പട്ടി നീരാളിയൊന്നും ചിഹ്നമായി വരാതിരിക്കാൻ നോക്കുക. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ സംഭവിക്കില്ല ഒരു രാഷ്ട്രീയ പാർട്ടി. പക്ഷെ പോക്ക് കണ്ടിട്ട് പിണറായി വിജയൻ ഈ കൊടി നഷ്ടപ്പെടുത്തി, ഈ ചിഹ്നം നഷ്ടപ്പെടുത്തി, ഈ CPMനെ കേരളത്തിൽ കുഴിച്ചു മൂടിയിട്ടേ പോകുള്ളൂ എന്നാണ് ലക്ഷണം കാണുന്നത്.
കഴിഞ്ഞ തവണ വലിയ വിപുലമായ റോഡ് ഷോയിൽ കൊടികളൊക്കെ ഭയങ്കരമായി ഉയർത്തിയിട്ട് ഇത്തവണ.
പലരും പോക്കറ്റിലിട്ടൊക്കെ കൊണ്ടുപോയിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്ന ഒരു മനോഹരമായ സാധനം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അതിമനോഹരമായ കട്ടൗട്ടുകൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഒരേ യൂണിഫോമായിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അതുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ പ്രത്യേകത അതായിരുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം അടുത്ത റോഡ് ഷോ വരുമ്പോൾ കൊടി വന്നാൽ നിങ്ങൾ ചോദിക്കും, എന്താ രാഹുൽ ഗാന്ധിയുടെ പടം കാണിക്കാത്തത് എന്ന് ചോദിക്കും. അത്രയെങ്കിലും ഒരു അധികാരം ഞങ്ങൾക്ക് താ. ഞങ്ങൾ പ്രചരണം നടത്തുമ്പോൾ എന്ത് പിടിക്കണം? കൊടി പിടിക്കണോ, ഹോർഡിങ് പിടിക്കണോ, അല്ലെങ്കിൽ ബോർഡ് പിടിക്കണോ എന്നുള്ള അനുവാദമെങ്കിലും ഞങ്ങൾക്ക്, അതെങ്കിലും ഞങ്ങൾ തീരുമാനിക്കട്ടെ.